നിരന്തരമായ ഇടപെടലുകൾ ശൈത്താൻ നടത്തി ഇദ്രീസ് നബിന്റെ അഭാവത്തിൽ. സമൂഹത്തിന്റെ മനസ്സിൽ തൽബീസ് ഉണ്ടാക്കി തുടങ്ങി, ആശയക്കുഴപ്പം, വസ്വാസ് ഉണ്ടാക്കാൻ തുടങ്ങി. ശരിയായിരിക്കൂലേ, ഞാൻ പൂർണ്ണമല്ലല്ലോ, ഞാൻ ഇന്നിന്ന തെറ്റ് ചെയ്യുന്നവനല്ലേ, ഞാൻ ഇന്നിന്ന പാപം ചെയ്യുന്നവനല്ലേ, ഞാൻ പാതിരാക്കും തെറ്റ് ചെയ്യുന്നവൻ, പത്തുച്ചക്കും തെറ്റ് ചെയ്യുന്നവൻ, ഞാനും അള്ളാഹുമായിട്ട് എന്ത് ബന്ധമാണ്, അള്ളാഹുവിന് എത്ര അകന്നവനാണ് ഞാൻ, ഞാൻ ചോദിച്ചാൽ അള്ളാഹു എങ്ങനെയാണ് തരിക, അള്ളാഹു എന്നെ അവഗണിക്കുകയില്ലേ, ഞാൻ അള്ളാഹിന്റെ മുമ്പിൽ പോകാൻ യോഗ്യനല്ലല്ലോ, ഉസ്താദ് പറഞ്ഞത് ശരിയല്ലേ, മൗലാന പറഞ്ഞത് ശരിയല്ലേ, ഷെയ്ഖുന പറഞ്ഞത് ശരിയല്ലേ, അള്ളാഹുമായിട്ട് ബന്ധപ്പെടാൻ എനിക്ക് എന്ത് യോഗ്യതയാണുള്ളത്? തീർച്ചയായിട്ടും അമ്പിയാ മുർസലീങ്ങള് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരല്ലേ, അള്ളാഹ് ബഹുമാനിച്ച ആളല്ലേ, നുബുവത്തിന്റെ ദർജ കൊടുത്തവരല്ലേ, അവരെ വെച്ചുകൊണ്ട് കളിച്ചാൽ ചിലപ്പോൾ നമുക്ക് രക്ഷപ്പെട്ടേക്കാം. ഈ മൂന്ന് കബറ് വെച്ചുകൊണ്ട് ശൈത്താൻ വസ്വാസ് ഉണ്ടാക്കി സമൂഹത്തിന്റെ മനസ്സിൽ. ആറ് ഏഴ് തലമുറകൾ, അൽഹംദുലില്ലാ എട്ട് തലമുറ വരെ ഫസാദിലെത്തിയില്ല, തൽബീസിൽ ശൈത്താന്റെ തൽബീസ് വിജയിച്ചില്ല. മനസ്സിലുണ്ടാകുന്ന ആശയക്കുഴപ്പങ്ങൾ, സംഘട്ടനങ്ങൾ, ഹംസ് എന്ന് പറയും, ഹംസാത്തു ശയാത്തീൻ, ഹംസാത്തു ശയാത്തീൻ, ശൈത്താൻ ഉണ്ടാക്കുന്ന മാനസിക വിഭ്രാന്തികൾ. അള്ളാഹുമായിട്ടുള്ള ഇടപെടലുകളിലാണ് മാനസിക വിഭ്രാന്തി ഉണ്ടാക്കി കൊടുക്കുക. സാധാരണക്കാരന്റെ മനസ്സിൽ അള്ളാഹുമായിട്ട് ബന്ധപ്പെടുമ്പോൾ നമുക്ക് നമ്മുടെ നമുക്ക് യോഗ്യതയില്ലാത്തത് കൊണ്ട് അള്ളാഹു ഇടപെടുമോ, അള്ളാഹ് എന്നെ കൈവിടുകയില്ലേ, അപ്പൊ പിന്നെ അള്ളാഹിനെ പിടിച്ചു നിർത്താൻ മഹാന്മാരെ പിടിക്കല്ലേ രക്ഷയുള്ളൂ. ഈ രീതിയിലുള്ള ഹംസാത്ത്, മാനസിക സംഘട്ടനം, ഇതാണ് ശൈത്താൻ ഉണ്ടാക്കുന്ന ഹംസ്. ഹംസ് അഊദു ബിക അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഹമസാത്തി ശയ റബ്ബി ഇന്നി അഊദു ബിക മിൻ ഹമസാത്തി ശയാത്തീൻ വഅഊദു ബിക റബ്ബി അൻ യഹ്ദുറൂൻ. പരിശുദ്ധ ഖുർആൻ. ഈ രീതിയിൽ ശൈത്താൻ മനസ്സിൽ വല്ലാത്ത സംഘട്ടനങ്ങൾ ഉണ്ടാക്കി. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇദ്രീസ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പാരമ്പര്യത്തിൽ നിന്ന്, പരമ്പരയിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന് അടുത്ത ജംഗം ഉലമാക്കളെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. അടുത്ത തർബിയത്ത് ഇപ്പോൾ നുബുവത്തിന്റെ തസ്തിക നിർത്തിയല്ല, തൽക്കാലത്തേക്ക് ഉലമാക്കളെ കയ്യിലേക്ക് വിഷയങ്ങളെ ഏൽപ്പിച്ചു. ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ എട്ട് ഒൻപത് തലമുറകളിൽ ഉലമാക്കളാണ് തർബിയത്ത് കൊടുത്തത്. ഉലമാക്കൾ, പ്രഗത്ഭന്മാരായ അഞ്ചുലമാക്കൾ, ഇദ്രീസ് നബിന്റെ ശിഷ്യന്മാരായ പ്രഗത്ഭന്മാരായ അഞ്ചുലമാക്കൾ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അങ്ങനെയാണ് അവരെ പരിചയപ്പെടുത്തി തന്നത്. ആരാണ് അഞ്ചു പേർ? വദ്ദു, സുവാ, യഊഖ്, യഗൂസ്, നസ്ർ. ഇദ്രീസ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ശിഷ്യന്മാരാണ് അവർ. ഇദ്രീസ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഗുരുകുലത്തിൽ നിന്ന് ഇൽമു തേടിയവരാണ് അവർ. ഇദ്രീസ് നബിയിൽ നിന്ന് അള്ളാന്റെ ദീൻ പഠിച്ചെടുത്തവരാണ് അവർ. അവരാണ് പിന്നീട് സമൂഹത്തിൽ ഇടപെട്ട് വീട് വീടാന്തരം കയറി തൗഹീദിൽ ഡാമേജ് സംഭവിക്കാൻ പാടില്ല, ശരീഅത്ത്